Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി പാർട്ടി വെയർ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു boutique design ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കറക്റ്റായിട്ട് പാറ്റേൺ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യോക്ക് 14 ഇഞ്ചാണ് യോക്ക് എടുക്കുന്നതെങ്കിൽ ആ 14 ഇഞ്ച് ഫുള്ളും നമുക്ക് ഈ വർക്ക് ചെയ്യേണ്ടി വരുവേ. ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇത്രയും ഫ്ലവേഴ്സാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ 14 ഇഞ്ചാണ് യോക്ക് എടുക്കുന്നതെങ്കിൽ ആ 14 ഇഞ്ചിലും കറക്റ്റ് അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഇതുപോലുള്ള ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം പറയുമ്പോൾ ഇതുപോലെ കുറച്ച് റൗണ്ട്സ് മാർക്ക് ചെയ്തിട്ടില്ലേ സെൻറ്ററിൽ, അപ്പോൾ അവിടെ ഒരു കട്ട് ബീഡ് വെക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ 3 ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ റെഡ് കളർ കട്ട് ബീഡ് വെച്ച് പോകുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ലൈൻസ് മാർക്ക് ചെയ്ത് ഫ്ലവർ ചെയ്തിട്ടില്ലേ, അപ്പോൾ നമ്മൾ ഈ ഔട്ടർ ലൈൻ ഫുള്ളും ഓരോ കട്ട് ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഈ ഒരു ഫ്ലവറാക്കി എടുക്കുവാണ് വേണ്ടത്. ചില ഫ്ലവേഴ്സ് കണ്ടോ സിംഗിളായിട്ടാണ് വരുന്നത്. ചില ഫ്ലവേഴ്സിൽ ഇതുപോലെ നമ്മൾ 2 ലെയർ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കണ്ടോ. ചില ഫ്ലവേഴ്സിൽ ഇതുപോലെ എക്സ്ട്രാ ലൈൻസ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലവർ ചെയ്ത് വരുമ്പോൾ ഇതുപോലെ ഇത്രയും ഗ്യാപ്പ് വരുന്ന പോർഷനിലാണ് കേട്ടോ നമ്മളിതുപോലെ എക്സ്ട്രാ രണ്ട് മൂന്ന് പെറ്റൽ പോലെ ചെയ്തെടുക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ചെയ്യുന്നത്. ഈ ഗ്യാപ്പ് വരുന്ന പോർഷനിലൊക്കെ നമുക്കിതുപോലെ എക്സ്ട്രാ 2-3 ലെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പ് അങ്ങ് ഫില്ലായി പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ 14 ഇഞ്ച് എവിടെ വരെയാണ് വരുന്നത് അത്രയും പോർഷനിലും ചെയ്തെടുക്കുക. ഞാനിന്ന് റഫായിട്ടാണ് കേട്ടോ വരച്ചെടുത്തേക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ നെക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നെക്ക് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ 6 ഇഞ്ചും നെക്ക് ലെങ്ത് 5.5 ഇഞ്ചുമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ ഡിസൈനാണ്. അപ്പോൾ വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ചെയ്യാനായിട്ട് ഞാൻ ഈ 2 കളർ കട്ട് ബീഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതുപോലുള്ള ഗോൾഡൻ ഷെയ്ഡിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കട്ട് ബീഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട ഇതുപോലെ റെഡ് കളർ കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. അപ്പോൾ നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാവേ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഫ്ലവേഴ്സാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കെല്ലാം ഒരേ ഷേപ്പിന് കിട്ടാൻ വേണ്ടി ഞാനിവിടെ ചെറിയൊരു കാർഡ്ബോർഡിൽ ഈ ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ഡ്രോ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. അപ്പം വരയ്ക്കാൻ ഉപയോഗിച്ച പെൻസിൽ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ എടുത്തേക്കുന്നത് അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ട് മാത്രം വരയ്ക്കുക കേട്ടോ, ഒത്തിരി ഡാർക്കായിട്ടൊന്നും വരയ്ക്കരുത്. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മൾ വരച്ച് കഴിയുമ്പോൾ ഇത് മാഞ്ഞു പോകുന്നില്ല, ഇത് പെട്ടെന്ന് മാഞ്ഞു പോകാൻ ഇച്ചിരി പാടാണ് കേട്ടോ. പിന്നെ നമുക്ക് ലൈറ്റായിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മായ്ച്ചെടുക്കണമെങ്കിൽ നമ്മുടെ വൈപ്സ് ഇല്ലേ, വൈപ്സ് എടുത്ത് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ഈർപ്പം പിടിക്കുന്ന രീതിയിലല്ല, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ മാഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. ഞാൻ പറഞ്ഞില്ല ഇതുപോലൊരു കട്ടിങ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഫ്ലവറിൻ്റെ. അപ്പോൾ ഈ പെൻസിൽ വെച്ച് ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുവാണേ. ഔട്ടർ ലൈൻ മാത്രമാണ് കേട്ടോ ഞാൻ ഇത് വെച്ച് വരയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് വരുന്ന നമ്മുടെ ലൈനില്ലേ, അതൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ വരച്ചെടുക്കേണ്ടത്. ഏകദേശം എല്ലാം ഒരേ ടൈപ്പ് ഫ്ലവറും ഒരേ ലെങ്തും വിഡ്ത്തൊക്കെ കിട്ടാനായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തത്.
ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്കെയിലില്ലേ, സ്കെയിൽ വെച്ച് ഞാൻ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 3 ലെയറുള്ള ഒരു ഫ്ലവർ ചെയ്തെടുക്കണമെന്ന്. പിന്നെ നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാവേ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഫുള്ളും ഫ്ലവർ ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ 3 എണ്ണേ വരച്ചെടുത്തിട്ടുള്ളേ. അപ്പോൾ സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലെ ഒരു റെഡ് കളർ ബീഡ് വെക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ 3 ലെയറായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിൽ വെക്കുന്ന ഒരു കട്ട് ബീഡ് വെച്ചിട്ട് ഒരു 6 കട്ട് ബീഡ് കൊടുത്തിട്ടാണ് കേട്ടോ ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് എത്ര കട്ട് ബീഡാണോ വേണ്ടത് അതനുസരിച്ച് വേണം ചെയ്ത് പോരാനായിട്ടേ. പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ റൗണ്ടിൽ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ രണ്ടോ മൂന്നോ കട്ട് ബീഡ് ഇടവിട്ട് ലോക്ക് സ്റ്റിച്ച് നിർബന്ധമായിട്ടും കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ യോക്കിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്ന സ്പേസിൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ എക്സ്ട്രാ കുറച്ച് ലീവ്സ് കൂടെ ചെയ്ത് പോരുന്നത്. ഇവിടെയൊക്കെ നമ്മൾ എവിടെയൊക്കെയാണോ ഫ്ലവർ വരയ്ക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുമ്പോൾ മാത്രം ഇതുപോലെ ചെയ്ത് പോരുക. അപ്പം നമ്മൾ ഈ വരച്ചിരിക്കുന്ന എല്ലാ ഫ്ലവറിനും കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ വരണമെന്നില്ല കേട്ടോ. അതിൻ്റെ പെറ്റൽ ചെറുതും വലുതുമായിട്ടൊക്കെ വരാം. ഞാൻ പിന്നെ ആ കറക്റ്റ് പേപ്പർ കട്ടിങ്ങിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ നല്ല ഹെവി ആയിട്ട് തോന്നും, കുറച്ചധികം ടൈം എടുക്കും. ക്ഷമയോടെ ഇരുന്ന് ചെയ്താൽ നമുക്ക് തന്നെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. രണ്ട് കട്ട് ബീഡ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ കംപ്ലീറ്റ് ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വളരെ ഈസിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ്, എന്നാൽ ചെയ്യാനോ വളരെ സിമ്പിളുമാണ് കേട്ടോ. റെഡ് കളർ കട്ട് ബീഡും ഗോൾഡൻ കളർ കട്ട് ബീഡും മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ ഈ വർക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.